നമസ്കാരം. 2 ദിവസം മുമ്പ് ബംഗാളിൽ വഖഫ് സമരാഭാസത്തിന്റെ പേരിൽ നടന്ന ഹിന്ദുവിരുദ്ധ കലാപത്തിന്റെയും രണ്ടുപേർ മരിക്കാനിടയായ മുർഷിദാബാദിലെ അക്രമ സംഭവങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. ആ രണ്ട് കാര്യങ്ങളും ഇപ്പോൾ 2 ദിവസത്തിനിപ്പുറം സത്യമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അത് ഏതൊക്കെ കാര്യങ്ങളാണ് എന്ന് ചർച്ച ചെയ്യുന്നതിനോടൊപ്പം ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ വെസ്റ്റ് ബംഗാളിൽ നടക്കുന്നു എന്നുള്ളതും അത് ആ സംസ്ഥാനത്തിന് മാത്രമല്ല രാജ്യത്തിന്റെ തന്നെ താല്പര്യത്തിന് ഹാനികരമായി മാറുകയാണ് എന്നുള്ളതും ഒന്നുകൂടി എടുത്തു പറയാനാണ് ഇന്ന് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. എന്തായിരുന്നു ആ രണ്ട് കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം മുർഷിദാബാദിൽ നടന്ന ഈ ആക്രമണത്തെക്കുറിച്ചാണ്. അത് വഖഫ് സമരമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിന്റെ പേരിലുള്ള ഒരു സമരമോ ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ ആ നാട്ടിൽ ജീവിക്കുന്ന, അതായത് മുർഷിദാബാദ് ജില്ലയിൽ പ്രത്യേകിച്ചും അവിടുത്തെ ചില ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു കലാപം തന്നെയായിരുന്നു നടന്നത്. അവിടെ ഭൂരിപക്ഷം ആയ മുസ്ലിങ്ങൾ, ആ മുസ്ലിങ്ങൾ എന്ന് എടുത്തു പറയുമ്പോൾ അവരിൽ തന്നെ ഇന്ത്യക്കാർ എത്ര പേരുണ്ട് എന്നുള്ളത് ഒന്നുകൂടി അന്വേഷിക്കണം. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആൾക്കാർ ഞങ്ങൾ ഇന്ത്യക്കാരായ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ വഖഫിനെതിരെയാണ് സമരം നടത്തുന്നത് എന്ന് പറഞ്ഞ് തെരുവിലിറങ്ങി ആ നാട്ടിൽ തന്നെ ഒപ്പം ജീവിക്കുന്ന ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്യുകയും 72 വയസ്സുള്ള ഒരു മനുഷ്യനെയും അയാളുടെ 40 വയസ്സുള്ള മകനെയും വീട്ടിൽ നിന്ന് വലിച്ചിറക്കി വെട്ടിക്കൊല്ലുകയൊക്കെ ചെയ്തത് ഇന്ത്യക്കാരായ മുസ്ലിങ്ങൾ തന്നെയാണോ എന്ന് ഒരു പക്ഷേ നമ്മൾ സംശയിക്കണം. ഈ കാര്യം ഞാൻ നേരത്തെ 2 ദിവസം മുമ്പ് പറഞ്ഞിരുന്നു. ഇതിന്റെ പിന്നിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള തീവ്രവാദികൾ ഉണ്ട് എന്നാണ് ഞാൻ സംശയം പ്രകടിപ്പിച്ചത്. അത് സത്യമാണ് എന്ന് ദാ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ ആദ്യ റിപ്പോർട്ട് എന്ന നിലയിൽ അവർ സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ വളരെ കൃത്യമായി തന്നെ അതിർത്തി കടന്നെത്തി ഇന്നാട്ടിൽ താമസമായ അനധികൃത കുടിയേറ്റക്കാരായ ബംഗ്ലാദേശി മുസ്ലിം തീവ്രവാദികൾ ഈ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നും ഈ സമരത്തിന്റെ പേരിൽ നടക്കുന്ന കോലാഹലങ്ങളിലും പൊതുസ്വത്ത് നശിപ്പിക്കുന്നതിലും പങ്കെടുത്തിട്ടുണ്ട് എന്നും വളരെ കൃത്യമായി കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ട് ഇതിനോടകം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു കേന്ദ്ര സർക്കാരിന്. ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് IB ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുടെ ഇൻപുട്ട് എടുത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് വളരെ കൃത്യമായിരിക്കും, വളരെ സമഗ്രമായിരിക്കും. ഇതൊരു ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് പോലെ, FIR പോലെ ഒരു റിപ്പോർട്ടാണ്. ഇതിന്റെ വിശദാംശങ്ങൾ ഇനിയും വരാനുണ്ട്. ഇപ്പോൾ 230ഓളം ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് മുർഷിദാബാദിൽ നിന്ന്. അതിൽ എത്ര പേർ ഇന്ത്യക്കാരാണ് യഥാർത്ഥത്തിൽ, എത്ര പേർ അനധികൃത ബംഗ്ലാദേശികളാണ് എന്നുള്ളത് ഇനിയും കൂടുതൽ അന്വേഷണം നടക്കുമ്പോൾ ഓരോരുത്തരെയായി ചെക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ഇത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭീതിജനകമായ ഒരു അവസ്ഥയാണ് എന്ന് എടുത്തു പറയേണ്ടി വരുന്നു.
ഇൻഡോ ബംഗ്ലാദേശ് ബോർഡറിലെ പല ഭാഗങ്ങളും ഓപ്പണായി കിടക്കുകയാണ്, തുറന്നു കിടക്കുകയാണ്. അവിടെ ഫെൻസിങ് ഇല്ല, അവിടെ വേലി കെട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ ദിവസം ഒരു 6 ദിവസം മുമ്പ് ഈ ആക്രമണമൊക്കെ ഉണ്ടാവുന്നതിന് ഏതാനും ദിവസങ്ങൾ മുമ്പാണ് പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിനെ സംബന്ധിച്ച് പ്രസ്താവന നടത്തിയത്. അദ്ദേഹം അതിനുശേഷം ഒരു ദേശീയ ടെലിവിഷൻ ചാനലിന്റെ കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ടും ഇക്കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞ ഇത്രയേ ഉള്ളൂ, 2200 കിലോമീറ്ററോളം ഉണ്ട് ബംഗ്ലാദേശ് ഭാരത അതിർത്തി. ഇതിലെ ഏതാണ്ട് 400 കിലോമീറ്റർ ഇപ്പോഴും തുറന്നു കിടക്കുകയാണ്. അവിടെ ചതുപ്പ് നിലമാണ്, വനമാണ്, ആൾക്കാർക്ക് പെട്ടെന്ന് എത്താൻ പറ്റാത്ത സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ തീവ്രവാദികൾക്കും വിഘടനവാദികൾക്കും അല്ലെങ്കിൽ രാജ്യത്ത് ആക്രമണം നടത്താൻ വരുന്ന ഭീകരർക്കുമൊക്കെ പെട്ടെന്ന് ഭാരതത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ ഈ 400 കിലോമീറ്ററിന്റെ വിടവിലൂടെ സാധിക്കുന്നുണ്ട്. ഇനി ഈ ബോർഡറിനെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. ഈ ബോർഡറിൽ ബംഗ്ലാദേശിന്റെ അതിർത്തി സംരക്ഷിക്കുന്നത് ബംഗ്ലാദേശ് ബോർഡർ ഗാർഡ്സ് ആണ്, BBG എന്ന് പറയുന്ന വിഭാഗമാണ്. നമുക്കിപ്പുറത്ത് BSF ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ബംഗ്ലാദേശ് ബോർഡർ ഗാർഡ്സും ബംഗ്ലാദേശിലെ ഈ പറയുന്ന തീവ്രവാദികളും, അതായത് അനധികൃതമായി ഭാരതത്തിലേക്ക് കുടിയേറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരും ഒരുമിച്ച് BSF ജവാന്മാരെ ആക്രമിച്ച സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. ആ സംഭവം ഉണ്ടായത് സുഖ്ദേവ്പൂർ എന്ന് പറയുന്ന മാൽഡായിലെ ഒരു അതിർത്തി പ്രദേശത്താണ്. അവിടെ ബോർഡർ സെക്യൂരിറ്റിക്ക് വേണ്ടി ചെന്ന BSFൻ്റെ ജവാന്മാരെ ആക്രമിച്ചത് ബംഗ്ലാദേശ് ബോർഡർ ഗാർഡ്സും അവിടെയുള്ള ഈ TMCയുടെ ആൾക്കാരാണ് എന്നാണ് അവരൊക്കെ അവകാശപ്പെട്ടത്. പക്ഷേ അവരെല്ലാം ബംഗ്ലാദേശ് അനധികൃത കുടിയേറ്റക്കാരാണ്. അപ്പോൾ ഈ ബോർഡർ എത്രത്തോളം അപകടകരമായി മാറി എന്നുള്ളത് ഏറ്റവും വലിയ ഉത്തമ ദൃഷ്ടാന്തമാണ് ഇത്. പക്ഷേ അവിടെ നമ്മൾക്ക് വേലി കെട്ടൽ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് എന്ന് അമിത്ഷാ വളരെ കൃത്യമായി തന്നെ പാർലമെന്റിൽ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നിസ്സഹകരണമാണ് അതിന് കാരണം. സംസ്ഥാന സർക്കാർ വേലി കെട്ടാൻ ഭൂമി കൊടുക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിർത്തി സംരക്ഷണം എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ പോർട്ട്ഫോളിയോയാണ്, അവരുടെ ഉത്തരവാദിത്തമാണ് എങ്കിലും സംസ്ഥാനത്തിന്റെ സഹകരണത്തോടു കൂടി മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. വളരെ കറക്റ്റാണത്. ഈ 400 കിലോമീറ്റർ ഇപ്പോഴും തുറന്നു കിടക്കുന്നു. ഈ 400 കിലോമീറ്ററിലൂടെ ആൾക്കാർ അകത്തേക്ക് വരുന്നു. പലരും ഇവിടെ വന്ന് താമസിക്കുന്നു. തീവ്രവാദി ആശയങ്ങളുമായിട്ട് മാത്രം വരുന്നവരല്ല, അല്ലാതെയുള്ളവരും ഇവിടെ വന്ന് താമസിക്കുന്നു. ഇവിടെ 6 മാസത്തിനുള്ളിൽ 1 വർഷത്തിനുള്ളിൽ റേഷൻ കാർഡ് ലഭിക്കുന്നു, ഇന്ത്യൻ പൗരനായി മാറുന്നു. കുറച്ച് കഴിയുമ്പോൾ അതിന്റെ പിന്നാലെ വോട്ടേഴ്സ് ID കിട്ടുന്നു. ഇതെല്ലാം ഭാരതത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്ന് താമസിക്കാനുള്ള ഏറ്റവും സുരക്ഷിതമായ സംസ്ഥാനമായി ബംഗാൾ മാറിയിരിക്കുന്നു. ഇതതിന്റെ ഒരു വശം മാത്രമാണ്.
മറുവശത്ത് മറ്റൊന്നുണ്ട്, അത് സംസ്ഥാന ഭരണകൂടമാണ്. ഈ സംസ്ഥാന ഭരണകൂടം ഈ കാര്യങ്ങൾക്കെല്ലാം പൂർണ്ണമായ ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. അതിൽ മറ്റാരെയും കുറ്റപ്പെടുത്തേണ്ട, മമതാ ബാനർജി എന്ന മുഖ്യമന്ത്രിയെ മാത്രം എടുത്തു പറഞ്ഞാൽ മതി. കാരണം മമതയുടെ അധ്യക്ഷതയിലാണ് ഈ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ആ സംസ്ഥാനത്ത് അരങ്ങേറുന്നത്. ഇത് വളരെ ഉത്തരവാദിത്തത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം മമതാ ബാനർജി കഴിഞ്ഞ ദിവസം സമാധാനത്തിന് വേണ്ടി എല്ലാവരോടെയും പറഞ്ഞു, എല്ലാവരും സമാധാനം പാലിക്കണം, നമ്മളൊക്കെ വളരെ കുറച്ചു കാലം മാത്രം ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാണെന്നൊക്കെ വലിയ ഫിലോസഫി പറഞ്ഞു. പക്ഷേ ഇതേ മമതാ ബാനർജിയുടെ ഇടതും വലതും നിൽക്കുന്നവരാരൊക്കെയാണ് എന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ചിത്രം പൂർണ്ണമായിട്ട് വ്യക്തമാവും. മമതാ ബാനർജിയുടെ ഇരട്ടത്താപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഒരൊറ്റ വ്യക്തിയുടെ കാര്യം മാത്രം പറയാം. അയാളെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആളുടെ പേര് ഫിർഹാദ് ഹക്കീം എന്നാണ്. ഫിർഹാദ് ഹക്കീം അത്ര ചെറിയ മനുഷ്യനൊന്നുമല്ല. കൽക്കട്ടയിലെ അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാളിലെ രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇയാൾ മമതാ ബാനർജിയുടെ വിശ്വസ്തനാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി. അത് വളരെ വ്യക്തമാണ്. അതിനൊരു കാരണം മാത്രം പറയാം. ഇയാൾ കൽക്കട്ടയുടെ മേയറാണ്. അതോടൊപ്പം മമതാ ബാനർജിയുടെ മന്ത്രിസഭയിൽ അംഗവുമാണ്. ഇതിലേതെങ്കിലും ഒരു സ്ഥാനമൊക്കെയാണല്ലോ സാധാരണ നാട്ടിൽ ആൾക്കാർ വഹിക്കുക. ഇയാൾ ഈ രണ്ട് സ്ഥാനവും വഹിക്കുന്ന ആളാണ് ഈ ഫിർഹാദ് ഹക്കീം എന്ന് പറയുന്ന ആൾ. ഇയാൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം നടത്തിയ രണ്ട് പ്രസ്താവനകൾ, ആ പ്രസ്താവനകൾ മാത്രം മതി ഇയാളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന മത തീവ്രവാദിയുടെയും ദേശവിരുദ്ധതയുടെയും ചിത്രം വ്യക്തമാവാൻ. എന്താണ് ഇയാൾ പറഞ്ഞത്? ജൂലൈ 2024 ഇയാൾ ഒരു പൊതുവേദിയിൽ നടത്തിയ പ്രസ്താവനയിൽ ഇയാൾ ഇയാളുടെ മതബോധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇയാൾ പറഞ്ഞത്, മുസ്ലിം അല്ലാതെ ഈ നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരൊക്കെ വളരെ നിർഭാഗ്യവാന്മാരാണ്, അവരെയൊക്കെ നമ്മൾക്ക് മതം മാറ്റി ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഇയാൾ ആവശ്യപ്പെട്ടത്. ഒരു മതേതര സംസ്ഥാനത്തെ മന്ത്രി, ഒരു കൽക്കട്ട എന്ന് പറയുന്ന നഗരത്തിൻ്റെ മേയർ, അയാൾ പറയുകയാണ് മുസ്ലിങ്ങളല്ലാത്തവരെല്ലാം നിർഭാഗ്യം പിടികൂടിയവരാണ്, അവരെയൊക്കെ നമുക്ക് മുസ്ലിമാക്കണമെന്ന് പരസ്യമായി പൊതുവേദിയിൽ പറഞ്ഞാണ്, രഹസ്യമായിട്ട് പറഞ്ഞല്ല. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? വേറെ ഏത് നാട്ടിലാണെങ്കിലും അയാളെ അവിടെ നിന്ന് പുറത്താക്കാനുള്ള മുറവിളി ഉണ്ടാകും. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അയാളെ പുറത്താക്കാനുള്ള നടപടി അല്ലെങ്കിൽ അധികാര സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താനുള്ള നടപടിയെങ്കിലും ഉണ്ടാകും. ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അയാൾ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ മമതാ ബാനർജിയോടൊപ്പം തുടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ജൂലൈക്ക് ശേഷം ഡിസംബർ ആയപ്പോൾ ഇയാൾ വീണ്ടും മറ്റൊരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവനയിൽ ഇയാൾ പറഞ്ഞത്, മുസ്ലിങ്ങൾ വളരെ താമസിയാതെ ഇവിടെ ഭൂരിപക്ഷമാകും എന്നാണ്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുമെന്ന് മാത്രമല്ല, നമ്മൾ നീതികേടൊക്കെ നമ്മൾ നേരിടുമ്പോൾ നമ്മളിപ്പോൾ തെരുവിലിറങ്ങി കാൻഡിൽ ലൈറ്റ് പ്രതിഷേധം നടത്തുന്നു, അല്ലാതെ പ്രകടനം നടത്തുന്നു, അതൊന്നും പോരാ. നമ്മൾ യഥാർത്ഥത്തിൽ നീതി നമ്മൾ നടപ്പാക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തണം. ഇതാണ് ഇയാളുടെ രണ്ടാമത്തെ പ്രസ്താവന. മന്ത്രിയാണ്, കൽക്കട്ടയുടെ മേയറാണ് ഫിർഹാദ് ഹക്കീം. ഞാനിത് വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും. ഇതാണ് ഫിർഹാദ് ഹക്കീമിൻ്റെ പ്രസ്താവന. നമ്മൾ നീതി നടപ്പാക്കുന്ന, നമ്മളായിരിക്കണം നീതി നടപ്പാക്കുന്നത്. അതായത് ഒരുപക്ഷെ ശരിയാ നിയമമൊക്കെ ആയിരിക്കും അയാൾ ഉദ്ദേശിച്ചത്. ഇനി ഇതിൻ്റെ ഏറ്റവും അപകടകരമായ ഒരു ഭാഗം കൂടി ഞാൻ പറയാം. ഇത് കൽക്കട്ടയെ ഉദ്ദേശിച്ചോ ബംഗാളിനെ ഉദ്ദേശിച്ചോ അല്ല അയാൾ പറഞ്ഞത്, മറിച്ച് പൂർണ്ണ ഭാരതത്തെ ഉദ്ദേശിച്ചാണ്. മുഴുവൻ ഭാരതത്തിലും മുസ്ലിങ്ങൾ താമസിയാതെ ഭൂരിപക്ഷമാകുമെന്നുള്ള തികച്ചും വർഗീയമായ ഒരു പരാമർശമാണ് ഇയാൾ പൊതുവേദിയിൽ നടത്തിയത്. ആ പ്രസ്താവനയിൽ അയാൾ പറയുകയാണ്, ബംഗാളിൽ നമ്മൾ 33% ഇന്ത്യയിലാകെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 17% ഉള്ളൂ. പക്ഷേ അള്ളാഹു നമ്മളെ സഹായിക്കാതിരിക്കില്ല, നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ ഭൂരിപക്ഷമാകും എന്നാണ് അയാൾ നടത്തിയ പ്രസ്താവന. എന്ന് മാത്രമല്ല, കൽക്കട്ടയെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഇതൊരു മിനി പാകിസ്ഥാനാണെന്നും കൂടി ആശാൻ പറഞ്ഞു വെച്ചു. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. അതിനുശേഷം അയാൾ വളരെ ശക്തമായിട്ട് തന്നെ മമതാ ബാനർജിയോടൊപ്പം TMC നേതാവായിട്ട് തന്നെ തുടർന്നു. ഇനി ഇപ്പോൾ മുർഷിദാബാദിലും അദ്ദേഹത്തിൻ്റേതായ പ്രസ്താവന വന്നിട്ടുണ്ട്. അതാണ് ഈ രണ്ട് നേരത്തെയുള്ള പ്രസ്താവനകൾ പറയാനുള്ള പശ്ചാത്തലം. എന്താണ് മുർഷിദാബാദിലെ പ്രസ്താവന? മുർഷിദാബാദിൽ നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ സ്വന്തം വീടും കിടപ്പാടവും ഉപേക്ഷിച്ച് കൈക്കുഞ്ഞുങ്ങളെയും ഒക്കെ ആയിട്ട് പ്രായമായ അച്ഛനമ്മമാരെയൊക്കെ കൂട്ടി ആൾക്കാർ അവിടെ നിന്ന് പലായനം ചെയ്തിരിക്കുകയാണ്, അവിടെ നിന്ന് ഓടിപ്പോയിരിക്കുകയാണ്. 400ഓളം ആൾക്കാരാണ് അങ്ങനെ ഓടിപ്പോയിരിക്കുന്നത് കുടുംബത്തോടു കൂടി തന്നെ. അവർ ഏതോ നദിക്കപ്പുറയുള്ള ഒരു സ്കൂളിൽ അഭയാർത്ഥികളായി കഴിയുകയാണ്. പക്ഷേ ഫിർഹാദ് ഹക്കീമിന് അതൊന്നും ഒരു പ്രശ്നമല്ല. അയാൾ പറയുകയാണ്, അത് സാരമില്ല, അത് എവറിത്തിങ് is okay, എല്ലാം ഓക്കെയാണ്. ആൾക്കാർ അവിടുന്ന് മാറിയിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങളുടെ സംസ്ഥാനത്ത് തന്നെയല്ലേ, ബംഗാളിൽ തന്നെയല്ലേ അവർ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ടുള്ളത്, അല്ലാതെ അവർ സംസ്ഥാനം വിട്ട് ഓടിപ്പോയൊന്നുമില്ലല്ലോ. ഇതാണ് ഇയാളുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന. അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. എന്തുകൊണ്ടാണ് ഫിർഹാദ് ഹക്കീമിനെ പോലെ ഇത്രയും നീചമായ പ്രസ്താവനകൾ നടത്തുന്ന, ഇത്രയും ദേശവിരുദ്ധ വികാരം ഉള്ളിൽ സൂക്ഷിക്കുന്ന, ഇത്രയും ഹിന്ദു വിരോധം ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് മമതാ ബാനർജിയുടെ ഏറ്റവും ശക്തിശാലിയായ അനുയായിയായി നിലനിൽക്കാൻ സാധിക്കുന്നത്, കൽക്കട്ടയുടെ മേയറായും മന്ത്രിസഭയിലെ അംഗമായും നിലനിൽക്കാൻ സാധിക്കുന്നത്? ഈ ചോദ്യം ആരെങ്കിലും ചോദിക്കണ്ടേ? അതിനുത്തരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് TMCയുടെ ഇന്നത്തെ ഘടനയാണ്. ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആഭ്യന്തര മന്ത്രാലയത്തിന് കൊടുത്ത റിപ്പോർട്ടിൽ ഇതിൻ്റെ ഉത്തരവുണ്ട്.
കാരണം ഈ TMC അംഗങ്ങൾ എന്ന് പറയുന്നതിൽ തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ, മമതാ ബാനർജിയുടെ പാർട്ടിയിലെ അംഗങ്ങൾ, അത് പല ഭാഗങ്ങളിലും, മുർഷിദാബാദ് പോലെയുള്ള പല ഭാഗങ്ങളിലും അതിന്റെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് ഈ ബംഗ്ലാദേശിൽ നിന്നൊക്കെ കടന്നു വന്ന ആൾക്കാരാണ്, മുസ്ലിം ജനവിഭാഗമാണ്. അതുകൊണ്ട് ഈ വോട്ട് ബാങ്കിനെ തൊടാതിരിക്കാൻ, അവരെ പ്രീണിപ്പിച്ച് നിർത്താൻ ഏതറ്റം വരെ പോകാനും തയ്യാറായിരിക്കുകയാണ് മമതാ ബാനർജി. നാട്ടിൽ വർഗീയ കലാപം ഉണ്ടായാലും കുഴപ്പമില്ല, വർഗീയ കലാപത്തിൽ ആ പ്രത്യേക പ്രദേശത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ വേട്ടയാടപ്പെട്ടാലും കുഴപ്പമില്ല, നമ്മൾക്ക് ഈ വോട്ട് ബാങ്കിനെ മുമ്പോട്ട് കൊണ്ടുപോകണം, അവരെ പ്രീണിപ്പിച്ച് നിർത്തണം. അവരെ പ്രീണിപ്പിച്ച് നിർത്തണമെങ്കിൽ ഈ ഫിർഹാദ് ഹക്കീമിനെ പോലെയുള്ള ക്രിമിനൽ മനസ്സുള്ള ആൾക്കാരെ പ്രീണിപ്പിച്ച് നിർത്തണം. ആ മമതാ ബാനർജി മറുവശത്ത് മൈക്ക് കിട്ടുമ്പോൾ സമാധാനം വേണം, എല്ലാവരും സമാധാനത്തോടെ ജീവിക്കണമെന്നൊക്കെ ഫിലോസഫി പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇത് വളരെ ഡേഞ്ചറസായ ഒരു സിറ്റുവേഷനിലാണ് കാര്യങ്ങൾ എത്തുന്നത്. ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഇതേ കാര്യമാണ് പറഞ്ഞത്. വലിയൊരു പാരമ്പര്യമുള്ള ഒരു സംസ്ഥാനം ഇന്ന് ആ സംസ്ഥാനത്ത് സാധാരണക്കാരായ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കേന്ദ്രം എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അതൊരു പക്ഷേ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ സിറ്റുവേഷൻ ഇപ്പോൾ അതിന് പറ്റിയതല്ല എന്നുള്ള തോന്നൽ കൊണ്ടാവാം. കേന്ദ്ര മന്ത്രിസഭ അധികാരത്തിൽ വന്ന ശേഷം, അതായത് നരേന്ദ്രമോദി മന്ത്രിസഭ അധികാരത്തിൽ വന്ന ശേഷം അദ്ദേഹം ഒരു സംസ്ഥാനത്തെ പോലും സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടില്ല, ഒറ്റ സർക്കാരിനെ പോലും പിരിച്ചുവിട്ടിട്ടില്ല. അതുകൊണ്ട് ഒരു പക്ഷേ ആദ്യത്തെ ഒരു നടപടി എന്ന നിലയിൽ മടിക്കുന്നതാവും. പക്ഷേ ഇത് രാജ്യത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. മമതാ ബാനർജി അകത്തും ബംഗ്ലാദേശിലെ തീവ്രവാദികൾ പുറത്തും നിന്ന് പണി കൊടുക്കുന്നത് രാജ്യത്തിനാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇതിന് ഒരു അന്ത്യം എപ്പോഴുണ്ടാകും എന്നുള്ള ചോദ്യചിഹ്നമാണ് നമ്മൾക്കെല്ലാവർക്കും ഇപ്പോൾ മനസ്സിലുള്ളത്. നമസ്കാരം.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.